എന്താ ും അവന്റെ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ അവനന്ന് മൂന്ന് മാസത്തെ ലീവ് എടുത്തപ്പോഴേ ഞാൻ വിചാരിച്ചതാ പ്രശ്നമാവുന്നു എന്റെ കർത്താവേ മാസത്തെ ലീവ് അവന് കൊടുക്കാൻ തോന്നിക്കാത്തതിൽ ഞാൻ നിന്നോട് നന്ദി പറയണു എന്താ ഒന്നും ഇല്ല ഇപ്പോഴും ഒരുപോലെ കണ്ണടച്ചിട്ടുള്ള പണ്ടാരോടാൻ ആനയുടെ പുറത്തു കണ്ട സമയം അടുത്ത പരിപാടിക്ക് പോകുമ്പോ സ്റ്റെപ്പിനില്ല ഞാൻ വണ്ടിക്കകത്ത് വെറും ഇല്ല പരിപാടി കഴിഞ്ഞാൽ കാശിത്തരാനോ മടി ഒരു സ്റ്റെപ്പിനെങ്കിലും മേടിച്ച് വെക്കണോ ഇപ്പോഴാണോടോ വരുന്നത് വണ്ടി ഇന്നലെ വണ്ടി പഞ്ചരായിട്ട് വഴി കിടന്നു പിന്നെ ഇന്ന് രാവിലെ പഞ്ചരൊട്ടിച്ചിട്ടാ പോന്നത് ഇത് ആറ്റിങ്ങിൽ ഒരു മണിക്ക് പ്രോഗ്രാം കഴിഞ്ഞാൽ വെളുപ്പിന് ഇവിടെ എത്താം പക്ഷേ എത്തിയില്ലല്ലോ ആ സ്ഥിതിക്ക് ഇവിടെ അറിയിക്കാതെ വേറെ എവിടെയെങ്കിലും പ്രോഗ്രാം ഞങ്ങൾ ഒന്നും പിടിക്കാറില്ല ഞങ്ങളെ അറിയുന്നതിൽ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ട്രൂപ്പിൽ നിർത്താൻ ചെയ്തേക്കാം ട്രൂപ്പില് നിന്നെ മാത്രേ എനിക്ക് വിശ്വാസ കുറവുള്ളൂ പിന്നെയും ഇവനെ മാത്രേ എനിക്ക് അല്പമെങ്കിലും സംശയുള്ളൂ ഉള്ളത് തുറന്നു പറയാലോ നിങ്ങൾ രണ്ട് കൊരങ്ങന്മാരും വളരെ നല്ലവരല്ല പിന്നെ എനിക്ക് അല്പമെങ്കിലും സമാധാനം തരാത്തത് ഇവന ആ കാശ് കാശോ മൂവായിരത്തിന് മുന്നൂറ് രൂപ കുറവുണ്ടോ മുന്നൂറ് രൂപ ഓടി പോയാ കളി കുറച്ചാ അവര് തന്നത് ചോദിച്ചില്ല പതിനെട്ടാം തീയതി കാഞ്ഞൂര് പള്ളിയിൽ ഒരു കളിയുണ്ട് ഫാദർ ബെൻഡിക്ട് വിളിച്ച് പറഞ്ഞതാ പള്ളിയിലാവുമ്പോ അമ്പലക്കളി പോലെ തറക്കളി പാടില്ല അച്ചോ വണ്ടിക്ക് ഒരു വേണമായിരുന്നു അതേടാ മോനെ നിങ്ങക്ക് എല്ലാവർക്കും ഓരോ സ്റ്റെപ്പിനി വേണമെന്ന് എന്റെ മനസ്സ് പറയണു ഞാൻ ശരിയാക്കി തരാ അയ്യോ സിനിമ പോനോ ഞാനില്ല അച്ഛനറിഞ്ഞ പിന്നെ ഇങ്ങനെ എല്ലാ കാര്യത്തിനും അച്ഛനെ പേടിച്ചാലൊന്നും കാര്യം നടക്കില്ല വേണം എന്നെ ഒരു അച്ഛൻ പറയാം എനിക്ക് എന്റെ അച്ഛന്റെ കാര്യം കൂടി നോക്കണം എന്ന് നീ കണ്ടുപഠിക്ക് അയ്യോ അച്ഛനോ അച്ഛനെ പോകുന്നു ഞാനിങ്ങനെ ആണുങ്ങളുടെ ശബ്ദത്തിലേ അതിന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഇന്നത്തെ റിഹേഴ്സൽ വെച്ച് നോക്കുമ്പോ പ്രോഗ്രാം ഗംഭീര വിജയമാവണം ആവണം ആ പിന്നെ അച്ഛോ പതിനേഴാം തീയതി കാസർഗോഡ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പതിനെട്ടാം തീയതി വെള്ളായണിയില് ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഹലോ ലത എപ്പോ ല ഞാൻ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞ മറ്റുള്ള കുരുത്തം കെട്ട പിള്ളരോട് പറയോ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടി വരുമോ അത് വേണോ ഒരു ഒരു കാര്യം കാര്യം നീ വന്ന് കിടക്കുന്നതിന് മൊട്ടാ ഉറങ്ങിയോ നിനക്കൊന്ന് കടയിൽ പോണ്ടേ ഉച്ച കഴിഞ്ഞിട്ട് പോവാം വീട്ടിൽ പോയി കിടന്നുറങ്ങിട്ടോ വരാൻ നേരം ഞാനിന്ന് കിടക്കേട്ടു ആ അത് വേണ്ടട്ടാ എനിക്കൊന്ന് കിടക്കണം നാളെയും പ്രോഗ്രാം ഉള്ളതാ കോളേജിൽ പോയിട്ട് ദിവസം എത്രയെന്നറിയാവോ മതി നിനക്ക് എന്ത് ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ വക്കീലിനെ കൂട്ട് കോടതിയിൽ പോയി രണ്ട് വാചിച്ച നിനക്ക് സുഖമായിട്ട് ജീവിക്കാം നമ്മുടെ കാര്യം അതാണ് അതെ അതെ വല്ലതും പഠിച്ചിട്ട് വേണ്ടേ പാസ് ആകാൻ ഇതവിടുന്നടാ ഇന്നലെ പ്രോഗ്രാം നടന്ന സ്റ്റേജിൽ ഇരുന്നതാ ഓ ഇവനെ കൊണ്ട് എന്തെങ്കിലും ആറാൻ പോന്നറിയാം പാവം അവൻ വീട്ടിലെത്തിക്കാൻ വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ നേരം ഉണ്ടാവുള്ളൂ കണ്ടില്ലല്ലോ പോണ്ടേ ആ അത് പറയാൻ വിട്ടുപോയി ജിമ്മി അവന്റെ അങ്കിളിന്റെ വീട്ടിൽ പോയിട്ട് പ്രോഗ്രാം സ്ഥലത്ത് എത്തിക്കൊള്ളാം എന്നാ പറഞ്ഞത് ഇടയ്ക്ക് ആലുവയിൽ എന്തോ ചുറ്റിക്കളിയുണ്ട് ഇടക്കിടയ്ക്ക് ഒരു അങ്കിളിന്റെ വീട്ടിൽ പോക്ക് അങ്ങോട്ട് പോകുമ്പോഴും ആലുവ ഇങ്ങോട്ട് വരുമ്പോഴും

ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലുപ്പൊള്ളി വിറ്റുകളും അടിക്കും ഹലോ ഇങ്ങോന്നെ അച്ഛനുടോ ഇല്ല അച്ഛൻ മരിച്ചുപോയി അയ്യോ എല്ലാരും നേരിട്ട് അറിയിക്കാൻ പറ്റിയില്ല പത്രത്തിൽ കൊടുത്തിരുന്നു നിങ്ങൾ എന്തിനാ കറിയുന്നത് സഹിക്കാൻ കഴിയുന്നില്ല കഴിഞ്ഞ ആഴ്ച കണ്ട മരിച്ചിട്ടില്ല എന്റെ അച്ഛനാ മരിച്ചത് അച്ഛനെ കാണേണ്ട കാര്യം എന്താ അങ്ങടെ മിമിസ് പര ബുക്ക് ചെയ്യാമെന്നാ ആ ബാഗിങ് ചേട്ടാ ഒരു മിനിറ്റ് എന്നാ പ്രോഗ്രാം അടുത്ത അഞ്ചാം തീയതി ആ ഇവിടത്തെ റേറ്റ് മൂവായിരം രൂപയാ ഒരു രണ്ടായിരം രൂപ ഞങ്ങൾക്ക് തന്ന മതി കലാദർശനയുടെ പേരിൽ അല്ലാതെ ഞങ്ങൾ തന്നെ വന്ന് പ്രോഗ്രാം നടത്തി തരാം തന്നെ വേണ്ട വേണ്ട ഞങ്ങൾ കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത് ഞങ്ങൾ അച്ഛനെ ബുക്ക് ചെയ്തോളാം ആയിരം രൂപ ലാഭം ഉണ്ടായി കൊടുക്കാന്ന് വെച്ചപ്പോ യോമാരൊക്കെ വെറും കൊരങ്ങന്മാര് തന്നെ ഈ പ്രോഗ്രാം നമുക്ക് എന്നിട്ട് വേണം ഓഡിയൻസ് നമ്മളെടുത്തിട്ടിരിക്കാൻ എടാ ആ പോണവന്മാരെക്കാളും കുരങ്ങണാണല്ലോടാ പത്തിരണ്ടായിരം രൂപ വെറുതെ പോയി എന്നെ കൊണ്ട് പറ്റില്ല വിളിച്ചതാ ഉറങ്ങാനോ ഉറങ്ങി മറ്റെടുത്ത് മനുഷ്യന് ചായ ഓടിച്ചാലോന്നും അല്ല വീണോന്നല്ല അങ്ങനെണ്ട ഇതാണ് കഞ്ചെണ്ണം മോന്തില്ലേ അച്ഛന്റെ അടുത്ത് നിന്ന് കണക്ക് ബോധിപ്പിക്കുമ്പോഴേ അച്ഛൻ്റെ മോന്തേറ്റ് മാന്തും ആ ഞങ്ങള് ചായല്ലേ വിളിച്ചുള്ളൂ തന്നെ പോലെ ചാരായ മോന്തില്ലോ വണ്ടി നിർത്തി ആ വണ്ടി താഴെ വീണല്ലോ കാണില്ല വേം കേട്ടോ

നിങ്ങളൊക്കെ ഉറങ്ങാൻ ആരെങ്കിലും ഒരാൾ ഒരു പാക്കറ്റ് വിട്ടോ അമ്മ തെറി പറഞ്ഞിട്ട് ഇത് കൊടുക്കാൻ എവിടെ നോക്കിയാടോ വണ്ടി ഓടിക്കുന്നത് എന്ത് പറ്റി എനിക്ക് പറ്റി വണ്ടി സാധനങ്ങൾ കിട്ടി ഞാൻ വെള്ളം തലക്ക് കുറച്ചൊക്കെ വെളിവേണം ഞങ്ങൾ മര്യാദക്കാരായതുകൊണ്ട് ഇവിടെ തിരിച്ചു കൊണ്ടു തന്നു എന്താ തന്റെ വണ്ടിന്ന് തല ഇറങ്ങി ഇവിടെ സാധനങ്ങൾ അയ്യോ ചതച്ചോ എടോ ഇത് ഞങ്ങൾ അവിടെ അവിടെ ഓരോ ഏജന്റന്മാർ കിട്ട അത്ര നിങ്ങളോട് ആരാ തിരിച്ചോണ്ടിരുന്നോ അയ്യോ ഗിറ്റാർ വെച്ച പോയി ഓഫീസിൽ അതുകൊണ്ടല്ലേ ഇങ്ങനെ േളോടെ ഈ കരാട്ടയെ പഠിക്കാനൊന്നും പറഞ്ഞു നിങ്ങൾ ഈ വലിയ കിടന്ന് ഓടുന്ന എന്തിനാ ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നും ഇല്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ സുനിതയെ പോലെ പെൺകുട്ടിക്ക് അത് ബോധക്കാട്ടുണ്ടാക്കി ഈ കരാട്ടയും ഗിറ്റാറും തമ്മിലേ

പക്ഷെ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും ഭ്രാന്ത് അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട കുട്ടി എന്തിനായി കുന്തോം പിടിച്ചുവിടെ നിൽക്കണേ അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവയ്ക്കേ അതിനൊരു വിശ്രമം കിട്ടട്ടെ എടോ അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല അതെന്റെ ഒരു ദൗർബല്യാണ് പൊക്കോളൂ രണ്ടു പേരും പൊക്കോളൂ ഇയാൾ അവിടെ നിക്കു അപ്പുറത്തൊരു കോണി ഉണ്ടല്ലോ അത് ശവം കൊണ്ടുപോകളോ ഒന്നും അല്ലല്ലോ അതിനെ പോകു എന്റെ കർത്താവേ ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ഇനി താണ്ടമ്മ എവിടെ പോയി കിടക്കണു താണ്ടമ്മേ എന്താച്ചോ വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ് എന്താണെന്ന് എനിക്കറിയാച്ചോ നേർച്ചപ്പെട്ടിരി താക്കോല് അച്ഛനെ നേരത്തെ സ്വപ്നം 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 താണ്ടമ്മേ താണ്ടമ്മ എന്നാ ഇനി അങ്ങനെ കാണണ്ട ഇവിടെ കൊറേ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട് അവർ ഈ സ്ഥാപനത്തിന് പ്രേമിക്കാനുള്ള ഒരു രത്താവളായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം പറഞ്ഞത് മനസ്സിലായോ അത് ഞാൻ ഓ അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് എന്ന് പറയാൻ പോയി എപ്പോഴും എല്ലായ്പ്പോഴും മറന്നുപോയി അച്ഛും അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല ഇത് അന്വേഷിക്കില്ല പണി കൂശുമ്പ് തന്നെ കൂശുമ്പ് ടുത്ത് എന്ത് കൊള്ള ഞാനൊന്നും ശ്രദ്ധിച്ചില്ല എന്റെ ബലമായ വിശ്വാസം എന്നെ കാണാൻ വന്ന ഏതെങ്കിലും ഫാൻ ആയിരിക്കുന്നതാണ് കേട്ടോ ഫാൻ ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം ചെലപ്പോ എന്റെ അവൻ പറ്റും നമുക്ക് അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് എഴുതി ഇവിടെ വരിക പറഞ്ഞില്ല അപ്പോഴേ കുട്ടി അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ആ കൊരങ്ങ എന്താണോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചു വന്നതാ അല്ല ഈ ഗൾഫിലൊക്കെ ഈ യുദ്ധമൊക്കെ കഴിഞ്ഞ ശേഷം അവിടുത്തെ വിവരങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ആകാടൊരു വിഷമം ആ കാര്യം ഓർക്കുമ്പോ എനിക്കുണ്ട് ഒരു വിഷമം ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തീർക്കാൻ തന്നെ എന്തിനാടോ വീണ് കെട്ടിയിടത്തെ ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടും അത് വാങ്ങി വായിക്കാമെന്ന് വന്ന അതിന് ഇത് പത്രാപീസ് അല്ല ശരി ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയൂ ഇല്ലച്ചോ തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ അയ്യോ സ്നേഹമയി ഒരു സന്ധ്യ സ്നേഹമൊയ കേ അറിയാ എല്ലാ ഡീറ്റെയിൽസും കിട്ടി സന്ധ്യ ചെറിയാൻ വസന്തം 12 ബാർ 900 ബീച്ച് റോഡ് ഫോർട്ട് കൊച്ചിൻ ഫോൺ നമ്പർ 24007 007 സീറോ ഇതെന്താടാ നമ്പർ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട് ശരിയാ ശരിയാല്ലത് അല്ലിപ്പൊളികളുടെ മകളായിരിക്കും നീ അഡ്രസ് ഫോൺ നമ്പർ നോട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാനാ ഒരു കാര്യം പറഞ്ഞേക്കാം ഫോണൊന്നും ചെയ്ത് പറഞ്ഞാൽ മാറരുത് വസന്തളിയ സിന്ദൂരം നമുക്ക് ആ പനമ്പള്ളി നാറിൽ ഒരു വികലാങ്ങനെ ഇരിക്കുന്ന ബൂത്തില്ല അവിടെ പോവാം വേണോട് വേണം ഒന്ന് ഫോൺ ചെയ്തോട്ടെ ഹലോ സന്ധ്യല്ലേ അതെ ആരാ മായോ ആ മായ ആർമയനോൻ പ്രീഡിക്കു നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ ഞാൻ ഓർക്കുന്നില്ലല്ലോ നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്റെ ഐസ്ക്രീം കൊറേ തിന്നിട്ടുണ്ട് ചേട്ടാ ഇപ്പോഴും ഓർക്കുന്നില്ലേ എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മറന്നാലോ നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചുറങ്ങിട്ടുണ്ട് സോറി കുട്ടി കാള് തെറ്റിയതാ ആ ആ ഓ സന്ധ്യ സന്ധ്യ തന്നെയാണ് ഈ ആദ്യം ഒന്നും അവൾക്ക് ഒരു സംശയം തോന്നിയില്ല ആ സൗണ്ട് മാറിപ്പോയതാണ് നീ പിന്നെ ഫോൺ വരെ പോയി ഇനി ഫോൺ ഫോൺ ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ തന്നെ തന്നെ ചെയ്യാൻ നടക്കുന്നു എടാ റേറ്റ് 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 പാർട്ടി ആ ഞാൻ ഒരു അല്പം നീ ഫസ്റ്റ് ആയിട്ട് നല്ലൊരു പെണ്ണിനെ െ അതിനെ വേറെ ആരും നോക്കുന്നത് ജിമ്മിക്ക് ഇഷ്ടമല്ല അല്ല ഉണ്ണി അവിടെ പോയി അവന്റെ ഒരു കല്യാണ വന്നിട്ടുണ്ട് ചെറുക്കനെ കാണാൻ പോയതായിരിക്കും അപ്പോഴേ ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയോ ഇന്ന് റേഡ്സിൽ വെച്ചിരിക്ക ആ മമ്മൂട്ടി ഇവിടെ കാത്തിരിക്കും ആ

Good morning, teacher. Morning, better. Say you, sir, the say he, some, that say you. Sir, the say he, some, that say you. Sir, the say he, some, that's the say you. Sir, the say he, some, that could say you. Sir, the say he. ശ്രമമായിരിക്കും ആയിക്കോട്ടെ നമ്മളിങ്ങനെ ഇവിടെ നിൽക്കുന്ന പരമ അച്ഛൻ ശ്രമ പുതിയ കുട്ടിയെ അറിയോ ഒന്ന് പരിചയപ്പെടണമായിരുന്നു അയ്യോ അല്ല ആ പെണ്ണിനെ ഇന്നലെ തൊട്ട് തുടങ്ങിയതാ ഇവന്റെ ഇളക്കം ഇല്ലടാ ഇപ്പൊ മനസ്സിലായി സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം അത്രയല്ലേ ഉള്ളൂ പ്ലീസ് ഞാൻ ഞാനേറ്റുഴേ സിനിമ കാണാൻ പോണ്ട നമുക്ക് തർക്കതാണാൻ പോക്കൂടെ ഏ എന്താ ഗുഡ് മോർണിംഗ് ഫാദർ എനിക്ക്